ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur. AIMS Academy, opposite Baby Memorial Hospital, C D Tower, ground floor, Calicut.
വഴിക്കടവ് നാടുകാണി ചുരം മാലിന്യമുക്തമാക്കൽ പദ്ധതിയുടെ ഭാഗമായി ശുചീകരണ പ്രവൃത്തി നടത്തി. ചുരത്തിലെ സംസ്ഥാന അതിർത്തി വരെയുള്ള പത്ത് കിലോമീറ്റർ ദൂരത്തിൽ ഇരുവശങ്ങളിലുമുള്ള മാലിന്യങ്ങളാണ് നീക്കം ചെയ്തത്. വഴിക്കടവ് ഗ്രാമപഞ്ചായത്തിലെ എട്ട്, ഒൻപത്, പതിനൊന്ന് വാർഡുകളിലെ തൊഴിലുറപ്പ് തൊഴിലാളികളും ഹരിതകർമ്മ സേനാംഗങ്ങളും കുടുംബശ്രീ പ്രവർത്തകരും ആശാവർക്കർമാരും ഉദ്യോഗസ്ഥരും ശുചീകരണ യജ്ഞത്തിന് നേതൃത്വം നൽകി. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി നിലമ്പൂർ block programme officer A J സന്തോഷിന്റെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥ സംഘവും ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി. മാലിന്യമുക്തമായ ഗ്രാമങ്ങൾ സൃഷ്ടിക്കുന്നതിനും മഴക്കാലപൂർവ്വ ശുചീകരണങ്ങൾ നടത്തുന്നതിനും ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ മുഴുവൻ വാർഡുകളിലെയും തൊഴിലാളികൾ ജൂൺ അഞ്ചിന് സന്നദ്ധ പ്രവർത്തനം നടത്തി വാർഡുകൾ ശുചീകരിക്കണമെന്ന് മേറ്റുമാർക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ അന്നേ ദിവസം എണ്ണായിരത്തോളം തൊഴിലാളികളാണ് വിവിധ വാർഡുകളിൽ ശുചീകരണ പ്രവർത്തനത്തിൽ ഏർപ്പെടുക. പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനു വേണ്ടി Joint B D O S Satheesh, General Extension Officer Gokul, A E Sajid എന്നിവരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്നും B D O A G Santhosh അറിയിച്ചു. News bureau, Edakkara.
Real fruit power, real juices from Dabur.